മലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. അപ്പോളേ ചാമിച്ച പുതുശ്ശേരിയിലാണ്. പുതുശ്ശേരിയിൽ പുതിയ കാഴ്ചയാണ് നമ്മൾ കാണിച്ചു തന്നത്. ഏത് നായക്കരണ കൃഷിൻ്റെ ജെയിൻസൺ ചേട്ടൻ കൂടെ തന്നെ ഉണ്ട്. മൂപ്പരിൻ്റെ അടുത്ത് മൂപ്പര് എത്ര കൊല്ലമായി പാലക്കാട്, പാലക്കാടിൻ്റെ മനസ്സെങ്ങനെയാണ്, പാലക്കാടിൻ്റെ മണ്ണെങ്ങനെയാണ് എന്ന് തൃശ്ശൂരുള്ള ജെയിൻസൺ ചേട്ടൻ്റെ അടുത്ത് ചാമിച്ച ചോദിക്കാൻ പോവുകയാണ്. അപ്പോളേ നമ്മുടെ പാലക്കാട് വന്നിട്ട് എത്രയായി?
പാലക്കാട് വന്നിട്ട് ഇപ്പോൾ നാല് കൊല്ലത്തോളമായി നമ്മൾ.
നാല് കൊല്ലമായി ഇല്ലേ?
അതെ.
അപ്പം ഞങ്ങളുടെ പാലക്കാടിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയേ.
പാലക്കാടുകാർ മൊത്തത്തിൽ സ്നേഹമുള്ള ആൾക്കാരും പരസ്പര ബഹുമാനമുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതലും.
ആ ആ ഓ
ഇവിടെ അവർ ആരും അധികം ബുദ്ധിമുട്ടൊക്കെ വരുന്നില്ല. അവർക്ക് കഴിയുന്ന സഹായങ്ങളും മറ്റൊരു ജില്ലയിലും കാണാത്ത ഒരു പ്രത്യേക കരുതലും സ്നേഹമൊക്കെ ഇവിടെയുള്ള ആൾക്കാർക്കുണ്ട്.
ആ അതെ, സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഇടപഴകുന്നവരിൻ്റെ മറു ജില്ലകളിൽ നിന്നും വരുന്ന മഹാവ്യക്തിത്വങ്ങൾ പറയുന്ന വാക്കുകളിലെ ഒരു വാക്കാണ് നമ്മുടെ കൃഷിക്കാരനായിരിക്കുന്ന നമ്മുടെ ജെൻസൺ ചേട്ടൻ്റെ വാക്കുകൾ. അതാണ് പാലക്കാട്ടുകാരനെ കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ പൊതുവേ ഇതാണ്. അപ്പോൾ എന്താ പറഞ്ഞ, ഉള്ളത് കൊണ്ട് ഓണം പോലെ ഇടവും കളിയും വാങ്ങിയിട്ടാണ് ജീവിതം മുന്നോട്ട് പോകണത്. പ്രാ പ്രാരാബ്ദവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ പച്ച പിടിച്ച ഈ നാടിൻ്റെ ഇതാ കണ്ടോളി കാഴ്ച, പുതുശ്ശേരിയിലെ കാഴ്ചയാണ്, ചന്തമായ കാഴ്ചകളാണ്. ഏത് ഇത് വിതച്ചിരിക്കുകയാണ്, വിതച്ചത് മുളച്ചിരിക്കുകയാണ്. ആ അപ്പോൾ പച്ച പിടിച്ച ഒരു കാലമാണ് ഇപ്പോൾ, പച്ച പിടിക്കുന്ന കാലമാണ്. ആ കാലത്താണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വഴിയോരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വർത്തമാനം വന്നതാണ് കേട്ടോളി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ മനുഷ്യന്മാരുടെ സ്വഭാവങ്ങളും വെളി ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് മതിപ്പാണ്. അത് നമ്മൾ സ്നേഹം കൊടുക്കുന്നത് കൊണ്ടാണ്, ബഹുമാനം കൊടുക്കുന്നത് കൊണ്ടാണ്, അല്ലാണ്ടൊന്നും കിട്ടില്ല. കൊടുത്താലേ വാങ്ങാൻ പറ്റുള്ളൂ ഇല്ലേ?
അതെ.
ആ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങണം, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പണ്ട് കഥ പറഞ്ഞു തരാം. കാവച്ചാളി പോയി കിടക്കാൻ പോകുമ്പോൾ ഈ മുതലാളിമാരുടെ സിങ്കിടികളുണ്ട്. അപ്പോൾ ഈ കാവൽ കിടക്കുന്ന ആൾക്കാർ ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഇവർ എന്ത് ചെയ്യും അറിയോ? ഈ നായക്കരനൻ്റെ ഈ തോ ചൊറിയ ചൊറിയിന് പൊന്നി അവിടെ കൊണ്ട് വെതറും.
ചൊ ചൊറിയുന്ന പൊണ്ണുണ്ട്.
ഇരിക്കണ അവിടെ ഉണ്ടാവില്ല. നമ്മ മെല്ലെ കിടക്കില്ലേ, ഒരു എട്ടൊമ്പത് മണിയാകുമ്പോൾ മെല്ലെ ആരുമില്ല പറഞ്ഞ് മിണ്ടാണ്ട് കിടന്നാ പിന്നെ ചൊറിച്ചൽ തന്നെ നേരം വെളുക്കണ വരെ ഇരുന്ന് മാന്തലാകും. ഏ അല്ല, ഇത് പൊടിക്കൈയാണ്. പണ്ടത്തെ കാലത്ത് ഇങ്ങനെയുള്ള കൈകളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അതിൻ്റെ ഓർമ്മ കൂടി പോയിട്ടോളം ചാമിച്ചൻ അത് പറയാണ്, ചാമിച്ച ഒരുപാട് ചൊറിഞ്ഞതാണ്. അപ്പോൾ ചൊറിയും എന്നുള്ളത് വേറൊരു ഭാഗം. ഈ ചൊറിച്ചലിൻ്റെ ഉള്ളിൽ ഒരുപാട് ഔഷധങ്ങളാണ് ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ ഈ ചൊറിയണത് കാണണ്ട, ഇതിൻ്റെ ഉള്ളിലുള്ള പരിപ്പുണ്ട്.
ആ, പരിപ്പ്
ആ പരിപ്പ് വളരെ അമൃതാണ് ഇല്ലേ?
അമൃതാണ്.
ആ ഇനിയും ഇതുപോലെ ഒരുപാട് കാലം കൃഷി ഇട്ടെടുത്ത് ജനങ്ങൾക്ക് ഇങ്ങനെയൊരു അപൂർവ മരുന്ന് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ കഴിയട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് chamichan പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
ആ
ആ കേട്ടോളി, എന്തായാലും ചന്തമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവട്ടെ.
എന്താ പറയുക, നേരെക്കനെ രണ്ട് ഏക്കർ കൃഷിയിലാണ് കേട്ടോ ഇത് തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാണാൻ നല്ല ചന്തമുണ്ട്. ആ ചൊറിയെന്നുള്ള ഒരു പേടിയേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ഗുണം ആലോചിക്കുമ്പോഴാണ് നമുക്കതൊരു വിഷമമായിട്ട് വരുന്നില്ല. അതുകൊണ്ടാണല്ലോ മൂപ്പരായി പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ സഹായിക്കുന്നവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം ഇതൊക്കെ പണി ചെയ്യാൻ വരുന്നവരുടെ മനസ്സും കൂടി പിന്നെ ഇതിനോട് യോജിച്ച് നിൽക്കണമല്ലോ, ഇല്ലേ?
അതെ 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 വേണം.
ഔ ചൊറിയപ്പാ എന്നെ കൊണ്ടാകില്ല. ആ ഇന്നത്തെ കാലത്തെ പാടത്ത് പണി ചെയ്യാൻ ആളില്ല. ഏ ഹിന്ദിക്കാറും തമിഴന്മാരൊക്കെ വന്നിട്ടാണ് പാടത്ത് പണിയെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ പണി നമ്മുടെ ഈ വിളവെടുപ്പിന് അതിനുള്ള ആൾക്കാർ നമ്മുടെ തന്നെയല്ലേ, ഇവിടുത്തെ തന്നെ.
അതെ, ഇവിടെ തന്നെയുള്ളത്.
ആ അതാ മൂപ്പര് നമ്മറിയിലുള്ള കേട്ടനെ പോലുള്ള ആൾക്കാരാണ് ഇത് വിളവെടുക്കുന്നത് കേട്ടോളി. ഈ വിളവെടുക്കുമ്പോൾ അതും കൂടി പറയണം. ഈ വിളവെടുക്കുമ്പോൾ നമ്മ എങ്ങനെയാണ് അതിൻ്റെ വിളവെടുക്കണത് ഒരു പ്രത്യേക തരത്തിലാണ് കേട്ടോളി.
അത്
എങ്ങനെ പറഞ്ഞു, എങ്ങനെയാണ് നമ്മൾ വിളവെടുക്കണത്?
അത് നമ്മൾ ഗ്ലൗസും ഗൺബൂട്ടും അതുപോലെ തന്നെ പി പി കിറ്റും, നമ്മുടെ കണ്ണ് മാത്രമേ പുറത്തേക്ക് ഉണ്ടാവുള്ളൂ.
കണ്ണ് മാത്രമേ പുറത്തേക്കുണ്ടാവുള്ളൂ. ഈ കോവിഡ് കാലത്ത് ഇഞ്ചക്ഷൻ വെക്കണവർ ആരോഗ്യ പ്രവർത്തകരെ സുരക്ഷിതരായിട്ടല്ലേ ഈ പിന്നെ രോഗികളിനെയൊക്കെ അടുത്ത് പോയത്. അന്ന പോലെ തൽക്കാലം അങ്ങനെ പോകാനേ നിവൃത്തിയുള്ളൂ. ആ ഉള്ളിലുള്ളത് ഔഷധമാണെങ്കിലും വെളിയിലുള്ള ആളെ ചൊറിച്ചൽ തരുന്നതാണ് അതിൻ്റെ തോട് പിന്നെ തൊലി, അതാണ് ഇല്ലേ? അതുകൊണ്ടാണ് ആ അതാണ് കേട്ടോ ഈ സുരക്ഷിതമായിട്ടാണ് ഇത് വിളവെടുക്കുന്നത്.
അത്.